ഹേമ കമ്മിഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവച്ചവർക്കെതിരെ കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം. പീഡന വീരന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും പവർ ഗ്രൂപ്പിലെ അംഗങ്ങളായ രണ്ട് ജനപ്രതിനിധികളും സ്വീകരിച്ചത്. സിനിമയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പ് സർക്കാരിനെയും നിയന്ത്രിക്കുന്നെന്നും യൂത്ത് കോൺഗ്രസ് വിമർശിച്ചു.
ആർക്കു വേണ്ടിയാണ് സാംസ്കാരിക മന്ത്രിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഹേമ കമ്മിഷൻ റിപ്പോർട്ട് 4.5 കൊല്ലം പൂഴ്ത്തി വെച്ചിരുന്നത് എന്നുള്ളത് കേരളത്തിലെ അഭ്യസ്തവിദ്യരായ മുഴുവൻ ആൾക്കാർക്കും മനസ്സിലായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സർക്കാരിനെ വരെ സിനിമയിലെ പവർ ഗ്രൂപ്പ് നിയന്ത്രിക്കുന്നത് ഞെട്ടലാണ് ഉളവാക്കിയിരിക്കുന്നത്. പവർ ഗ്രൂപ്പിലെ രണ്ടംഗങ്ങൾ, ഒന്ന് കൊല്ലം നിയമസഭയിൽ നിന്നുള്ള MLA M മുകേഷും അതുപോലെ പത്തനാപുരം MLA Ganesh കുമാറും. സിനിമയിൽ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്തവരെ ബാൻ ചെയ്യുന്നതിന് ചുക്കാൻ പിടിച്ചത് ആത്മയുടെ പ്രസിഡന്റ് ആണെന്നാണ്. ആത്മയുടെ പ്രസിഡന്റ് അന്ന് ഗണേഷ് കുമാറായിരുന്നു, ഇന്നും ഗണേഷ് കുമാറാണ്.